മോളെന്തെടുക്കാമേ?
എന്തെടുക്കാനാ? കല്യാണം കഴിഞ്ഞ ശേഷം അവളുടെ മുഖം ഒന്ന് തെളിഞ്ഞിട്ടില്ല. ഭയങ്കര കരച്ചില.
അങ്ങനെ മോള് മാത്രം കരഞ്ഞാ മതിയോ? മറ്റവളും കരയണ്ടേ? ആ മഹാലക്ഷ്മി.
വേണോടാ, വേണം. അങ്ങനെ അവള് കരഞ്ഞാലേ മോൾക്ക് കുറച്ച് ആശ്വാസം കിട്ടും.
ഉം കരയിക്കാമേ, നെഞ്ചു പൊട്ടുന്ന രീതിയിൽ ഞാൻ അവളെ കരയിക്കാം. അച്ഛനൊപ്പം പോവേണ്ടവനായിരുന്നു ആ കണ്ണൻ. ഇടയ്ക്ക് ചെറിയൊരു പിഴവ് പറ്റിപ്പോയി, അതുകൊണ്ടാ പോവാതെ പോയെ.
ഏ? അല്ല, ആർക്ക് പഴവ് പറ്റിയെന്നാ നീ പറയുന്നേ?
അല്ല, അത് പിന്നെ ഞാൻ ആ ബാമേട്ടനെ കണ്ടായിരുന്നു. അന്ന് ലോറി തട്ടിയപ്പോഴേ അച്ഛനൊപ്പം മോനും പോയിരുന്നെങ്കിലേ നമുക്കും അയാൾക്കും അയാളുടെ പെങ്ങൾക്കും ഒക്കെ ഇങ്ങനെ ആദ്യം എടുത്ത് ഓടേണ്ടി വരില്ലായിരുന്നു എന്നാ അയാൾ പറഞ്ഞേ. അതാ ഞാനിപ്പോ സൂചിപ്പിച്ചേ.
നിന്റെ പറച്ചിൽ കേട്ടപ്പോ തോന്നി നിന്റെ ലോറിയാണ് അവരെ കൊണ്ട് തട്ടിച്ചതെന്ന്.
എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചോമേ, പാമേട്ടനൊക്കെ ആകെ പുകഞ്ഞു കിടക്കുക. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ലക്ഷ്മിക്ക് മാറത്തടിച്ച് കരയേണ്ടി വരുമെന്ന്. ഞാനൊന്ന് മോളെ കണ്ടിട്ട് വരാം. മോളെ, അച്ഛൻ മോക്ക് വാക്ക് തന്നതല്ലേ മോളുടെ വിഷമങ്ങളൊക്കെ അച്ഛൻ മാറ്റിത്തരാന്ന്. പിന്നെന്തിനാ ഇങ്ങനെ ഏതു നേരവും കരഞ്ഞോണ്ടിങ്ങനെ മുറിക്കാതിരിക്കുന്നേ?
വെറുതെ പറഞ്ഞ പോരാ, അച്ഛൻ പറയുന്നത് നടക്കണം. മഹാലക്ഷ്മി കരയണം. അവളെന്റെ പാദത്തിൽ വന്ന് വീഴണം.
അതിനുള്ള എല്ലാ സംവിധാനവും ഞാൻ ഒരുക്കി കഴിഞ്ഞു മോളെ. ഇനി ഒരിക്കലും മഹാലക്ഷ്മിയുടെ മുഖത്ത് ആ ചിരി ഉണ്ടാവില്ല, ഒരു ചെറു പുഞ്ചിരി പോലും.
അച്ഛൻ എന്താ ചെയ്യാൻ പോകുന്നേ?
മോള് ജനിച്ചതിൽ പിന്നെ മോക്ക് താഴെ ഒരു കുഞ്ഞിനെ പോലും വേണ്ടെന്ന് വെച്ചേ മോളോടുള്ള സ്നേഹക്കൂടുതലുണ്ടാ. അങ്ങനെ താലോലിച്ച് താലോലിച്ച് അച്ഛൻ മോളെ ഈ കൈവേളയിൽ കൊണ്ടു നടന്നാ, അങ്ങനെയുള്ള മോളുടെ കണ്ണ് ചെറുതായിട്ടൊന്നും നനഞ്ഞാ അത് അച്ഛനൊരു പൊട്ടിക്കരച്ചില്ല. ആ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല.
മോളെ, മോക്കറിയാലോ, മോള് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മോളെ പിച്ചും നുള്ളുമൊക്കെ ചെയ്തവന്മാരുടെ വീട്ടിൽ കയറി ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും അതിന് അവരുടെ വീട്ടുകാരെ പോലും ഞാൻ തല്ലിയിട്ടുണ്ട്. അങ്ങനെയുള്ള അച്ഛൻ മോളുടെ ഈ വേദന സഹിക്കുമെന്നാണോ മോള് കരുതുന്നത്? ഇതിന് ശാശ്വതമായൊരു പരിഹാരമാണ് അച്ഛൻ കാണാൻ പോകുന്നത്. കണ്ണന്റെ ശല്യം ഞാൻ അവസാനിപ്പിച്ചു തരാം മോളെ. അവന്റെ വല്യേട്ടൻ ചമയല് ഞാൻ നിർത്തിത്തരാം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers.